Boche Gold and Diamonds. Buy now, pay later.
Cheruthuruthy police anti drug marathon ഓട്ടം സംഘടിപ്പിച്ചു. ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പരിസരത്ത് നിന്ന് തുടങ്ങിയ marathon Cheruthuruthy inspector A Ananthakrishnan flag off ചെയ്തു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. പോലീസുകാരായ വിനീത് മോൻ, ഗിരീഷ്, സുബിൻ ചന്ദ്രൻ, പഞ്ചായത്ത് അംഗം കെ ബിന്ദു, വൈശാഖൻ എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.